അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തൻ്റെ സദസ്സിലുണ്ടായിരുന്ന സ്വഹാബത്തിനോട് ചോദിച്ചു, മനിൽ മുഫ്ലിസു, ആരാണ് മുഫ്ലിസ് എന്ന് പറയുന്നത് നിങ്ങൾക്കറിയാമോ? ആ തദുറൂന മനിൽ മുഫ്ലിസു, മുഫ്ലിസ് ആരാണെന്ന് നിങ്ങൾക്കറിയാമോ? അവർ പറഞ്ഞു, അൽ മുഫ്ലിസു ഫീന, നമ്മളിലുള്ള മുഫ്ലിസ് മൻ ലൈസ ലഹു ദീനാറും വലാ ദിർഹമുൻ, ദീനാറോ ദിർഹമോ ഇല്ലാത്ത, സാമ്പത്തിക ശേഷിയില്ലാത്ത, സാമ്പത്തിക ദൗർബല്യത അനുഭവപ്പെട്ട, ജപ്തി ചെയ്യപ്പെടാൻ പോലും അർഹതയുള്ള വ്യക്തിയാണ് ഞങ്ങളിൽ നിന്നുള്ള മുഫ്ലിസ് എന്ന് അവർ മറുപടി കൊടുത്തപ്പോൾ അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവരോട് പറഞ്ഞു, യഥാർത്ഥ മുഫ്ലിസ് എന്ന് പറയുന്നത്, എൻ്റെ ഉമ്മത്തിൽ നിന്നുള്ള യഥാർത്ഥ മുഫ്ലിസ് എന്ന് പറയുന്നത് മൻ യഅ്തി ബി സ്വലാത്തിൻ വ സിയാമിൻ വ സക്കാത്തിൻ, അവൻ നല്ല നല്ല കർമ്മങ്ങളുമായി അള്ളാഹുവിൻ്റെ അടുക്കൽ അന്ത്യദിനത്തിൽ ഹാജരാകുന്നവനാണ്. കുറേ നിസ്കരിച്ചിട്ടുണ്ട്, കുറേ നോമ്പ് നോറ്റിട്ടുണ്ട്, കുറേ സക്കാത്തുകൾ നൽകിയിട്ടുണ്ട്, നല്ല കർമ്മങ്ങളൊക്കെ ചെയ്താണ് അവൻ അള്ളാഹുവിൻ്റെ അടുക്കലേക്ക് എത്തിയത്. പക്ഷെ അവൻ്റെ അവസ്ഥ വയത്തി വഖദ് ശതമഹാദ, അവൻ വന്നിട്ടുള്ളത് ഇവനെ ചീത്ത പറഞ്ഞുകൊണ്ടാണ്. ഖദഫഹാദ, ഇവനെ വ്യഭിചാരം ആരോപിച്ചുകൊണ്ടാണ്. വസഫക്കഹാദ, ഇവൻ്റെ രക്തം ചൊരിച്ചുകൊണ്ടാണ്. വലറബഹാദ, ഇവനെ അടിച്ചുകൊണ്ടാണ്. ഇങ്ങനെ പല രീതിയിലും സാമ്പത്തികമായും ശാരീരികമായും മാനസികമായും അവനെ പീഡിപ്പിച്ചവനായിട്ടാണ് ഇവൻ വന്നിട്ടുള്ളത്. ആയതുകൊണ്ട് ഇവ മിൻ ഹസനാത്തിഹി, ഇവൻ്റെ ആഘാതങ്ങൾ ആരിലാണോ ഏശിയിട്ടുള്ളത് അവനക്ക് ഇവൻ്റെ ഈ നല്ല ചെയ്ത നന്മകളിൽ നിന്ന് നൽകപ്പെടുന്നതാണ്. ഇവൻ ആരെയെല്ലാം ആഘാതമേൽപ്പിച്ചിട്ടുണ്ട്, അതിൻ്റെ ഏത് രൂപത്തിലെല്ലാം ആഘാതമേൽപ്പിച്ചിട്ടുണ്ട്, അതിൻ്റെ തോതനുസരിച്ച് ഇവൻ്റെ നല്ല നല്ല കർമ്മങ്ങളിൽ നിന്ന് ഇവൻ്റെ ആഘാതങ്ങൾ ഏറ്റവനിക്ക്, ഏശിയവനിക്ക് അത് നൽകപ്പെടുന്നതാണ്. അള്ളാഹുവിൻ്റെ റസൂൽ വിശദീകരിക്കുന്നു. അങ്ങനെ ഫൈൻ ഫനിയത്ത് ഹസനാത്തുഹു, മറ്റുള്ളവർക്ക് കൊടുത്തു കൊടുത്ത് ഇവൻ്റെ നന്മകൾ ഒന്നടങ്കം നഷ്ടപ്പെട്ടു പോയാൽ ഇനി കൊടുക്കാനില്ല ഇവൻ്റെ അടുക്കല്ലെങ്കിൽ മറ്റുള്ളവൻ്റെ കുറ്റത്തിൽ നിന്ന് എടുത്തുകൊണ്ട് ഇവൻ്റെ മേൽ ആ കുറ്റത്തെ ചാർത്തപ്പെടുമെന്നും ചുമത്തപ്പെടുമെന്നും അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാണ്. അങ്ങനെ ഇവൻ്റെ നന്മകൾ തിന്മകളുമായി കാൽക്കുലേറ്റ് ചെയ്യപ്പെടുമ്പോൾ ഇനി ഇവനിക്ക് നന്മയായി ഒന്നും തന്നെ അവശേഷിക്കുന്നില്ല. മറിച്ച് മിച്ചം വന്നിട്ടുള്ളത്, ശിഷ്ടം വന്നിട്ടുള്ളത് നരകത്തെ അർഹതപ്പെടുത്തുന്ന തിന്മകൾ തന്നെയാണ് ഇവനിൽ ശേഷിച്ചിട്ടുള്ളത്. ആയതുകൊണ്ട് നേരത്തെ നല്ല നല്ല കർമ്മങ്ങളുമായി വന്ന ഇവനെ സുമ്മ തുരിഹ ഫിന്നാർ, പിന്നെ അവനെ നരകത്തിൽ എറിയപ്പെടുന്നതാണ് എന്ന് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുകയാണ്. അങ്ങനെയുള്ളവനാണ് യഥാർത്ഥ മുഫ്ലിസ്, യഥാർത്ഥ പാപ്പറായവൻ എന്ന് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുകയാണ്. ആയതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട മുഅ്മിനുകളെ, ഞങ്ങൾ നമ്മൾ ചെയ്യുന്ന പല കർമ്മങ്ങളും ഉണ്ടായേക്കാം, സ്വതക്കകളുണ്ടായേക്കാം, കാരുണ്യ പ്രവർത്തനങ്ങളുണ്ടായേക്കാം, അതുപോലെ തന്നെ ശാരീരിക മാനസികമായ സാമ്പത്തികമായ എല്ലാവിധ സഹായങ്ങളും പല ആളുകൾക്കും നമ്മൾ ചെയ്യുന്നുണ്ടായേക്കാം. അതോടുകൂടെ തന്നെ അള്ളാഹുവിനിക്ക് നമ്മൾ നല്ല ഫർള് പിന്നെ ചെയ്യലോടുകൂടെ തന്നെ മറ്റുള്ള സുന്നത്തുകളായ കാര്യങ്ങളും മറ്റുള്ളതൊക്കെ നമ്മൾ ചെയ്യുന്നുണ്ടാവാം. ഇതൊക്കെ നമ്മൾ ചെയ്യുന്നത് നല്ല കാര്യം തന്നെയാണ്. പക്ഷേ ഇതൊക്കെ നമുക്കുണ്ട് എന്ന രീതിയിൽ നമ്മൾ സമാധാനിച്ചിരിക്കാൻ പാടില്ല. സമാധാനിച്ച് ഇരുന്നാലുള്ള കോട്ടം എന്താണ്? ഇതുപോലെ നേരത്തെ അവൻ്റെ അമലുകളൊക്കെ മറ്റുള്ളവനക്ക് കൊടുക്കേണ്ട രീതിയിൽ നമ്മൾ അക ആയിക്കഴിഞ്ഞാൽ നമ്മുടെ അവസ്ഥ വളരെയധികം ബേജാറ് ഉടയ അവസ്ഥയായിരിക്കും ഉണ്ടാവുക. അള്ളാഹു സുബ്ഹാനഹു വതആല അങ്ങനെയുള്ള രീതിയിൽ നിന്നൊക്കെ നമ്മളെ കാത്തുരക്ഷിക്കുമാറാവട്ടെ. നമ്മൾ ഒരിക്കലും തന്നെ മുഫ്ലിസാവാതെ അള്ളാഹുവിൻ്റെ അടുക്കൽ വിജയികളുടെ കൂട്ടത്തിൽ അള്ളാഹു പെടുത്തുമാറാവട്ടെ. വാഹിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.